ലഭിച്ച വേഷങ്ങളെല്ലാം മികവുറ്റതാക്കാൻ മനോജ് കെ ജയന് കഴിഞ്ഞിട്ടുണ്ട്. മലയാളികൾക്ക് മനോജ് കെ ജയനോട് പ്രത്യേക മമത തോന്നാനുള്ള കാരണവും ഇതുതന്നെയാണ്. സർഗത്തിലെ കുട്ടൻ തമ്പുരാൻ, അനന്തഭദ്രത്തിലെ ദിഗംബരൻ, സല്ലാപത്തിലെ ദിവാകരൻ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നുമുണ്ട്. കരിയറിൽ ഉയർച്ച താഴ്ചകൾ വന്നതുപോലെ തന്നെ മനോജ് കെ ജയന്റെ ജീവിതത്തിലും പല ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. നടി ഉർവശിയുമായുള്ള ആദ്യ വിവാഹബന്ധം പ്രശ്നകലുഷിതമായാണ് അവസാനിച്ചത്. മകൾ തേജാലക്ഷ്മിയുടെ കസ്റ്റഡി അവകാശം സംബന്ധിച്ച് ഇരുവരും തമ്മിൽ ഏറെനാൾ തർക്കം തുടർന്നു. ഏറെ വിഷമിച്ച കാലഘട്ടമായിരുന്നു അതെന്ന് മനോജ് കെ ജയൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ഉർവശിയുമായി നിയമപരമായി പിരിഞ്ഞ മനോജ് കെ ജയൻ രണ്ടായിരത്തി പതിനൊന്നിൽ ആശയെ വിവാഹം ചെയ്തു. ഇരുവർക്കും ഒരു മകനും പിറന്നു. ആശയ്ക്കൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് മനോജ് കെ ജയൻ. ലണ്ടനിൽ സെറ്റിൽഡാണ് ആശ. മകനവിടെയാണ് പഠിക്കുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ മനോജ് കെ ജയൻ ലണ്ടനിലേക്ക് പോകും. ആശയുടെ ജോലി എന്താണെന്ന് പലപ്പോഴും ആരാധകരുടെ ചോദ്യം വരാറുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം യുകെയിലെ ഒരു കമ്പനി ഡയറക്ടറാണ് ആശ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പതിനെട്ടിനാണ് ഡയറക്ടറായി ചുമതലയേൽക്കുന്നത്. മാർക്കറ്റിംഗ് പ്രൊഡക്ഷൻ അഡ്വർടൈസർ എന്നാണ് ആശ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ കുറിച്ചിട്ടുള്ളത്. ലക്ഷങ്ങളാണ് ആശയുടെ മാസവരുമാനമെന്ന് റിപ്പോർട്ടുകളുണ്ട്. യുകെയിലെ ഗ്രാമർ സ്കൂളിൽ മകന് അഡ്മിഷൻ ലഭിച്ച കാര്യം മനോജ് കെ ജയൻ നേരത്തെ ആരാധകരെ അറിയിച്ചിരുന്നു. മകൾ തേജാലക്ഷ്മി അഭിനയരംഗത്തേക്ക് കടന്നുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മയ്ക്കും അച്ഛനുമൊപ്പം തേജാലക്ഷ്മി സമയം കണ്ടെത്തുന്നു. മനോജ് കെ ജയനെപ്പോലെ ഉർവശിയും ഇന്നൊരു മറ്റൊരു കുടുംബജീവിതം നയിക്കുകയാണ്. ശിവപ്രസാദ് എന്നാണ് ഭർത്താവിന്റെ പേര്. ഇഷാൻ പ്രജാപതി എന്നാണ് മകന്റെ പേര്. മകൻ ജനിച്ചപ്പോൾ ആദ്യം കാണാൻ വന്നത് തേജാലക്ഷ്മിയാണെന്ന് ഉർവശി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മനോജ് കെ ജയനെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ ഞാൻ തയ്യാറല്ലെന്ന് പിരിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്കിപ്പുറം ഉർവശി പറഞ്ഞിരുന്നു. ഇന്നൊരു മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാണ് മനോജ്. കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്നാണ് ഉർവശി പറഞ്ഞത്. തേജാലക്ഷ്മിയുടെ അമ്മ വലിയ നടിയാണെന്ന് ഒരിക്കൽ മനോജ് കെ ജയനും പറഞ്ഞിട്ടുണ്ട്. ആശ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളെക്കുറിച്ച് മനോജ് കെ ജയൻ സംസാരിച്ചിട്ടുമുണ്ട്. കുടുംബജീവിതം എങ്ങനെയാകണമെന്നും നമ്മളെങ്ങനെ ജീവിക്കണമെന്നുമെല്ലാം പഠിപ്പിച്ചത് ആശയാണ്. സ്നേഹമെന്താണെന്ന് അറിഞ്ഞത് ആശയുടെ വരവിന് ശേഷമാണെന്നും മനോജ് കെ ജയൻ പറഞ്ഞിരുന്നു. മനോജ് കെ ജയന്റെ അച്ഛൻ മരിച്ചപ്പോൾ പൊട്ടിക്കരയുന്ന ആശയെയും കാണാമായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ആശയെ ഏറെ പരിഹസിച്ചിരുന്നു. ഇതൊക്കെ അഭിനയമാണെന്നാണ് സോഷ്യൽ മീഡിയ പറഞ്ഞത്. എന്നാൽ അച്ഛനും ആശയുമായുള്ള ബന്ധം മനോജ് കെ ജയൻ തുറന്നു പറഞ്ഞു. സ്വന്തം മകളെപ്പോലെയാണ് അച്ഛൻ ആശയെ നോക്കിയിരുന്നത്. ആശയും തിരിച്ചും അതുപോലെ തന്നെയാണ് അച്ഛനെ പരിചരിച്ചിരുന്നത്. കാൽനഖം വരെ അച്ഛനു വേണ്ടി വെട്ടിക്കൊടുക്കുമായിരുന്നു ആശ. സ്വന്തം മകളായിട്ടാണ് ആശ അച്ഛനെ പരിചരിച്ചതും നോക്കിയതും എല്ലാം. അവർ തമ്മിലുള്ള ആത്മബന്ധം അത്രത്തോളമായിരുന്നു. അതുകൊണ്ട് ആശയുടെ കണ്ണിൽ നിന്ന് വന്ന കണ്ണുനീര് അഭിനയമായിരുന്നില്ല. അച്ഛൻ പോയല്ലോ എന്ന് പറഞ്ഞ് ആശ കരഞ്ഞതത്രയും സത്യസന്ധമായിരുന്നുവെന്നും മനോജ് കെ ജയൻ പറഞ്ഞിരുന്നു.